Bigg Boss season സിക്സിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും പുറത്തു വരുന്നത്. ഈ ആഴ്ച ആരാണ് ഇനി പുറത്തു പോകാൻ പോകുന്നതെന്നായിരുന്നു പ്രധാനപ്പെട്ട ചർച്ച. ഇന്ന് ശനിയാഴ്ച ദിവസം, ഇന്നോ നാളെയോ ബിഗ് ബോസിൻ്റെ അടുത്ത എവിക്ഷൻ കൂടി സംഭവിക്കും. മോഹൻലാൽ വരുന്ന ഈ രണ്ട് എപ്പിസോഡിൽ ഒന്നിലായിരിക്കും ഒരു എവിക്ഷൻ സംഭവിക്കുക. എന്നാൽ നോറയാണ് പുറത്തായിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകളിൽ പ്രധാനപ്പെട്ടതായി പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും പറയുന്നത് സിജോ ആയിരുന്നു പുറത്തു പോകേണ്ടിയിരുന്നത് എന്നാണ്. എന്നാൽ നോറ പുറത്തു വന്നു എന്നുള്ള വാർത്തകൾ മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളതെങ്കിലും തെളിവുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്ന് കൂടി പറയുന്നു. നോറയുടെ പക്കൽ നിന്നും ഇതുവരെ ആരും ഇത്തരത്തിൽ ഒരു കാര്യം പ്രതികരിച്ചിട്ടില്ല എന്നുകൂടി പറയുന്നുണ്ട്. നോറ ആയിരുന്നില്ല പുറത്തു പോകേണ്ടത്, ശരിക്കും സിജോയാണ് പുറത്തു പോകേണ്ടത്. സിജോ അവിടെ നിന്നിട്ട് യാതൊരുവിധ കാര്യവുമുണ്ടെന്ന് തോന്നുന്നില്ല. സിജോയാണ് മോശം ഗെയിം കളിക്കുന്നത്. സിജോ പുറത്താകണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഒരിക്കലും നോറയല്ലായിരുന്നു. നോറ വളരെ സ്ട്രോങ് ആയിട്ടൊരു കണ്ടസ്റ്റൻ്റ് ആണ് എന്ന് പറയുന്നു. അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നത് നോറയാണ്. ആരെയും കൂട്ടിനില്ലാതെ കളിക്കുകയാണ് നോറ. അതുകൊണ്ട് തന്നെ നോറ അവിടെ നിൽക്കണമെന്നാണ് ഭൂരിഭാഗം പേരും കമൻറ്റ് ചെയ്യുന്നത്. നോറയുടെ ആവശ്യം അവിടെ ഉണ്ടെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് നോറയ്ക്ക് പിന്തുണയുമായി എത്തുന്നത്. എന്നാൽ സിജോയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്നും സിജോ കഴിഞ്ഞ വീക്കിൽ വളരെയധികം വിഷമത്തിലാണ് നിന്നതെന്നും സിജോ ആ ഒരു പ്രവൃത്തി തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നും പറയുന്നുണ്ട്. സിജോ കുറച്ചുകൂടി മെച്ചപ്പെടേണ്ടതായി ഉണ്ട് എന്നും പറയുന്നു. ചിലപ്പോൾ അവസരം നൽകിയതായിരിക്കാം പ്രേക്ഷകരെന്ന് പറയുന്നുണ്ട്. പക്ഷെ വോട്ടിൽ നോറയും സിജോയും അടുത്തടുത്താണ് നിന്നത്. എപ്പോഴാണ് നോറ മുന്നിലേക്ക് പോയതെന്നറിയില്ല. എന്ന് തന്നെ ആയാലും സിജോയാണ് പുറത്തു പോകുന്നതെന്ന് കരുതിയിരുന്നവർക്കൊക്കെ നോറയാണ് പോകുന്നതെന്ന് കേട്ടപ്പോൾ ഒരു ഞെട്ടലായിരുന്നു ആദ്യം ഉണ്ടായത്. നോറ എങ്ങനെ പോകും, അതെങ്ങനെ ശരിയാകും, നോറ ഒരിക്കലും പോകാൻ പാടില്ല, അങ്ങനെ പോകേണ്ട ഒരു മത്സരാർത്ഥിയല്ല നോറ എന്ന് പറയുന്നു. ജാസ്മിനെതിരെ അവിടെ ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ആഞ്ഞടിക്കുന്നുണ്ടെങ്കിൽ അത് നോറയാണ്. അതെങ്ങനെ കണ്ടില്ല എന്ന് നടിക്കാനാകും? ചിലപ്പോൾ ജാസ്മിനെതിരെ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം bigg boss നോറയെ പുറത്താക്കുന്നത്. ഇങ്ങനെയുള്ള സംസാരം വരെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. എന്തു തന്നെയായാലും അവിടെ ഒറ്റയ്ക്ക് നിന്ന് ഗ്രൂപ്പില്ലാതെ കളിക്കുന്ന ഒരാളാണ് നോറ. അത് പറഞ്ഞേ മതിയാകൂ. എന്നിട്ടും നോറയുടെ ഭാഗത്തു നിന്ന് എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണമെന്നാണ് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. നിലപാടുകൾ വളരെ വ്യക്തമായി പറയുന്ന ഒരാൾ കൂടിയാണ് നോറ എന്ന് പറയുന്നു. എന്നിട്ടും നോറയ്ക്കിത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അതേ മനഃപൂർവ്വം ചെയ്തതാണെന്ന് കൂടി പറയുന്നുണ്ട്. എല്ലാവരും ഇതേ കാര്യം തന്നെയാണ് ഒരുപോലെ സംസാരിക്കുന്നത്. എല്ലാവർക്കും സംശയം ഇതാണ്, നോറയെ എങ്ങനെ മനഃപൂർവ്വം ഇവരില്ലാതാക്കി? ഇതേ കാര്യമാണ് അവർക്ക് അറിയേണ്ടതും. ഒരേപോലെ സംസാരിക്കുന്ന കാര്യം നോറയുടെ അവസ്ഥ തന്നെയാണ്. നോറ പുറത്തു പോയി കഴിഞ്ഞാൽ ഇത്രയും ദിവസം ആ വീടിനുള്ളിൽ ചെയ്തതൊക്കെ വെറുതെയാകില്ലേ?
നോറയെ അങ്ങനെ പുറത്താക്കാൻ സാധിക്കില്ല. സിജോ ആയിരുന്നു പുറത്തു പോകേണ്ടത്. അതുപോലെ തന്നെ സീക്രട്ട് റൂമിൽ പോയി തിരിച്ചു വന്നയാളാണ് നോറ. നോറയ്ക്ക് ഒരു തവണ കൂടി bigg boss ചാൻസ് കൊടുത്തതാണ്. ഇനി ഒരിക്കലും ചാൻസ് കൊടുക്കില്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇതുപോലെ നോറ പുറത്താണ് എന്ന് പറഞ്ഞിരുന്നു. അവസാനം നോറയെ സീക്രട്ട് റൂമിൽ ഇരുത്തിയതിനു ശേഷം ഒരു പ്രേതത്തിന്റെ രൂപത്തിൽ നോറ തിരിച്ചു വരികയായിരുന്നു. ഒരു അവസരം കൂടി നോറയ്ക്ക് കൊടുത്തു. പക്ഷെ നോറയ്ക്ക് തിളങ്ങാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.